പല പല മുന്നേറ്റങ്ങളും പല പല സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ചരിത്രം കൂടിയുണ്ട്. ഉദാഹരണത്തിന് യുക്രൈൻ്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ, ലവീവ് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ പഴയ കാലം മുതലേ ഈ തീവ്ര വലതുപക്ഷ മുന്നേറ്റങ്ങൾ വളരെ സജീവമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം അവിടുത്തെ സ്റ്റെപ്പാൻ ബന്ദേര എന്ന് പറയുന്ന അവിടുത്തെ തീവ്ര വലതുപക്ഷത്തിൻ്റെ ഒരു ഐഡിയോലോഗായിട്ടുള്ള പഴയൊരു നേതാവാണ്. അദ്ദേഹം ഒരു സ്വതന്ത്ര യുക്രൈനിയൻ സ്വത്വം കേന്ദ്രീകരിച്ച് അവിടെ ജൂതർക്കോ റോമാ വംശജർക്കോ റഷ്യൻ വംശജർക്കോ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കോ ആർക്കും ഈ പറയുന്ന ഒരു ഒരു പ്യുവർ യുക്രൈനിൽ അവർക്കാർക്കും ഒരു സ്ഥാനമില്ല എന്നും അത് പൂർണ്ണമായിട്ട് യുക്രൈനിയൻ സ്വത്വ സ്വത്വത്തിൻ്റെ ഒരു ഒരു വളരെ പവിത്രമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്യുവറായിട്ടുള്ളൊരു യുക്രൈനിയൻ സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന യുക്രൈൻ്റെ യുക്രൈൻ രാജ്യം രൂപീകരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കാലത്ത് ഈ പറയുന്ന ഈ തീവ്ര വലതുപക്ഷ മുന്നേറ്റം ഹിറ്റ്ലർ യുക്രൈനിയനിലേക്ക് സ്വാഗതം ചെയ്യുകയും വളരെ പരസ്യമായിട്ട് തന്നെ അവരോട് സംഘം ചേരുകയും അത്തരത്തിൽ ജൂതക്കൊലകളൊക്കെ വളരെ ഭീകരമായിട്ട് യുക്രൈനിൽ നടത്തുകയും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരെ ഇല്ലായ്മ ചെയ്യുകയും മറ്റ് ജൂതരെ മാത്രമല്ല മറ്റ് റോമാ വംശജരടക്കം മറ്റ് പലരെയും ഇല്ലായ്മ ചെയ്യുകയും എല്ലാം ചെയ്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് ജർമ്മനിക്ക് പരാജയം സംഭവിക്കുമ്പോൾ അവരുടെ മൂവ്മെൻറ്റും അതിന് പുറകോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. മാത്രമല്ല ഈ സ്റ്റെപ്പാൻ ബന്ദേരയുടെ അദ്ദേഹം ഉയർത്തിവിട്ടിട്ടുള്ള തീവ്രവാദപരമായിട്ടുള്ള ആശയങ്ങൾ ഒരുപക്ഷെ ഈ നാസികൾക്ക് വരെ പലപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്ര ക്രൂരതയിലേക്ക് അത് പോകുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇദ്ദേഹത്തിനെ കൂടുതൽ വളർത്തിക്കൊണ്ടുവരാൻ നാസികളും തയ്യാറായില്ല. അതുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻ ഫോർ യുക്രൈനിയൻ നാഷണലിസ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ സംഘടനയെല്ലാം, അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ രൂപീകരിക്കപ്പെട്ടതാണ്. അതെല്ലാം ഹിറ്റ്ലർ അതിലെ അംഗങ്ങളെയും ഇദ്ദേഹത്തിനെ എല്ലാം അവിടെ ജർമ്മനിയിൽ തടവിലാക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് ഇതിനിടയിൽ. അപ്പോൾ ഈ തീവ്ര വലതുപക്ഷ മുന്നേറ്റം എന്ന് പറയുന്നത് പഴയ കാലം മുതലേ ഈ പറയുന്ന യുക്രൈൻ്റെ വെസ്റ്റേൺ യുക്രൈൻ കേന്ദ്രീകരിച്ചും അതുപോലെ യുക്രൈൻ്റെ പല ഭാഗത്തുമായിട്ടുണ്ട്. അപ്പോൾ അത് ഈ കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഇപ്പോൾ പല പല തീവ്ര വലതുപക്ഷ സംഘടനകൾ വളരെ സജീവമാണ് യുക്രൈനിൽ. അവരെല്ലാവരും ഈ സ്റ്റെപ്പാൻ ബന്ദേരയുടെ ആശയധാര പിന്തുടരുകയും സ്വസ്തിക ഉള്ള കൊടി, അത് ചുവപ്പും കറുപ്പും നിറമുള്ള കൊടികളും അതുപോലെ മഞ്ഞ ഫ്ലാഗിൽ സ്വസ്തിക അടയാളപ്പെടുത്തിയിട്ടുള്ള അത്തരത്തിൽ സെഡ് എന്നെല്ലാം ഉള്ള ഒരു രീതിയിൽ പല അത്തരത്തിലുള്ള ഒരു ഫാസിസ്റ്റ് സിമ്പലുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഫ്ലാഗുകളും മറ്റും കൊണ്ടുവന്ന് അത്തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ നയിക്കുന്ന ആളുകളുണ്ട്. അതിൽ സോബോഡ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, റൈറ്റ് സെക്ടർ, സി ഫോർട്ടീൻ, അങ്ങനെ നിരവധിയായിട്ടുള്ള സംഘടനകളുണ്ട്. അപ്പോൾ ഇതിന് യഥാർത്ഥത്തിൽ ഈ വിക്ടർ യൂഷ്ചെങ്കോയും അതുപോലെ പെട്രോ പൊറോഷങ്കോ പിന്നീട് വന്ന സെലൻസ്കിയൊക്കെ ചെയ്തിട്ടുള്ളത് ഔദ്യോഗിക മിലിറ്ററി റെജിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇത്തരം വലതുപക്ഷ മിലിറ്റന്റ് സംഘടനകളെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ അവരുടെ കമാൻഡർമാർക്ക് നാഷണൽ ഹീറോ പദവി കൊടുത്ത് അവരെ ആദരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.